നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ എം.പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്ര അരൂർ നിയോജക മണ്ഡലത്തിൽ പര്യടനം തുടങ്ങി. കഴിഞ്ഞ 80 ദിവസങ്ങളിലായി സംസ്ഥാനത്ത് 719 കേന്ദ്രങ്ങളിൽ പ്രയാണം നടത്തിയ മഹിളാ സാഹസ് യാത്ര ഇന്ന് രാവിലെ ആലപ്പുഴ ജില്ലയിലേക്ക് കടന്നു. അരൂർ ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും മഹിളാ സാഹസ് യാത്ര സഹകാരികളെയും നേതൃത്വം നൽകുന്ന ജെബി മേത്തർ എം.പിയെയും മഹിളാ കോൺഗ്രസ് അരൂർ ബ്ലോക്ക് കമ്മിറ്റിയും അരൂർ നോർത്ത് സൗത്ത് മണ്ഡലം കമ്മിറ്റികളും ചേർന്ന് സ്വീകരിച്ചു. രാവിലെ 10 മണിയോടെ അരൂർ മാനവീയം വേദിയിൽ നടന്ന സ്വീകരണ സമ്മേളനം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എഴുപുന്ന രേഖ convention centre, Vallathode SNDP hall, Chavadi കിഴക്കേ junction, Alakkaparambu SNDP hall, Vaduthala junction, Perumbalam, Panavally community hall, Poochakkal, Ottapunna junction എന്നിവിടങ്ങളിൽ പങ്കെടുക്കുവാനായി പുറപ്പെട്ടു. KPCC vice president VP. Sajeendran, രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് ഷാനിമോൾ ഉസ്മാൻ, കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ A. Shukkur, M J. Job, KPCC secretary advocate S. Sarath തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണ സമ്മേളനങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.